മലപ്പുറം സെൻട്രൽ സഹോദയയും CBSE schools management association Malappuram ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ, സംയുക്ത ആഭിമുഖ്യത്തിൽ 2 ദിവസമായിട്ട് ഇവിടെ CBSE ജില്ലാ സ്കൂൾ കായികമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് 76-ലധികം സ്കൂളുകളും 2000-ത്തിലധികം കുട്ടികളുമാണ് 2 ദിവസമായിട്ട് ഈ കായികമേളയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ സിന്തറ്റിക് ട്രാക്കിൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ വാശിയേറിയ മത്സരങ്ങൾ 124-ലധികം ഇവൻറ്റുകളിലായിട്ട് കുട്ടികൾ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ആറാമതായിട്ടാണ് മലപ്പുറം ജില്ലയിൽ CBSE management അസോസിയേഷനും മലപ്പുറം സെൻട്രൽ സഹോദയയും, മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ സഹോദയ മൂവ്മെൻറ്റായ മലപ്പുറം സെൻട്രൽ സഹോദയ ആറാമത് കായികമേളയാണ് ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ സമാപന ഒരു പരിപാടിയിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ചാമ്പ്യൻസിനെയും ഇൻഡിവിജ്വൽ ചാമ്പ്യൻസിനെയൊക്കെ ഏകദേശം ഏതാനും നിമിഷങ്ങൾക്കകം നമുക്ക് കണ്ടെത്താൻ കഴിയും. അങ്ങനെ വാശിയേറിയ മത്സരങ്ങൾ കഴിഞ്ഞു. Ideal കടകശ്ശേരി, MES central school Tirur, guidance Edakkara, PVS Nilambur, MET Tirur, അങ്ങനെ തുടങ്ങി ഒരുപാട് സ്കൂളുകൾ, വിവിധ ഏതാനും ലീഡ് നിലയിൽ നിൽക്കുന്ന സ്കൂളുകളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. MES Puthanathani, അങ്ങനെ ധാരാളം സ്കൂളുകൾ മത്സരിച്ചുകൊണ്ട് കുട്ടികൾ CBSE സെക്ടറിൽ അക്കാദമിക് നിലവാരത്തോടൊപ്പം കായിക നിലവാരവും ഉയർത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് വിവിധ ഗെയിംസ് മത്സരങ്ങളും കായിക ഇനങ്ങളും നമ്മൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സഹോദയ മൂവ്മെൻറ്റ് വളരെ സജീവമായിട്ട് കഴിഞ്ഞ 6 വർഷമായിട്ട് ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഈ സിന്തറ്റിക് ട്രാക്കിൽ ഇത്തരം മത്സരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. Thank you.
Calicut സർവകലാശാല CH Muhammad Koya synthetic സ്റ്റേഡിയത്തിൽ മലപ്പുറം സെൻട്രൽ സഹോദയ സംഘടിപ്പിച്ച ജില്ലാ കായികമേളയിൽ കടകശ്ശേരി ഐഡിയൽ ഇംഗ്ലീഷ് സ്കൂൾ ഓവറോൾ ചാമ്പ്യന്മാരായി. 22 സ്വർണവും 19 വെള്ളിയും 23 വെങ്കലവുമടക്കം 467.5 പോയിന്റുകൾ കരസ്ഥമാക്കിയാണ് ഐഡിയൽ ഇംഗ്ലീഷ് സ്കൂൾ കടകശ്ശേരി ചാമ്പ്യന്മാരായത്. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ തുടർച്ചയായി ഓവറോൾ കിരീടം സ്വന്തമാക്കുന്ന സ്കൂളായ കടകശ്ശേരി ഐഡിയൽ സ്കൂൾ CBSE കായികമേളയിലും മിന്നും വിജയമാണ് കാഴ്ചവെച്ചത്.
Congratulations to all the winners. Once again, thank you.
Malappuram central Sahodaya നടത്തിയ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഈ വർഷം ഐഡിയൽ കിരീടം ചൂടാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഈ വർഷം ഞങ്ങൾ ടീമിനെ ഒരുക്കിയത് നേരത്തെ ദേശീയ ചാമ്പ്യനും സംസ്ഥാന ചാമ്പ്യനുമായിട്ടുള്ള ആരിസ് റഹ്മാന്റെ നേതൃത്വത്തിലാണ്. അതിനോടൊപ്പം തസ്നി ഷെരീഫും ആര്യ സജീവും കൂടി ചേർന്നപ്പോൾ ഞങ്ങളുടെ ടീമിന്റെ സ്ട്രെങ്ത് അതിശക്തമായി. അതോടൊപ്പം ഞങ്ങളുടെ ഈ കരുത്തരായിട്ടുള്ള ഈ കായിക താരങ്ങളാണ് ഐഡിയലിന് ഈ കിരീടം സമ്മാനിച്ചത്. ഏറെ നാളത്തെ പരിശ്രമത്തിന്റെ ഒടുവിൽ മൂന്നാം തവണയും സെൻട്രൽ സഹോദയ നടത്തുന്ന ചാമ്പ്യൻഷിപ്പിന്റെ കിരീടം ചൂടാൻ ഐഡിയലിന് സാധിച്ചു. സന്തോഷം.
കായിക വിഭാഗം മേധാവി ഷാഫി അമ്മായത്തിന്റെ നേതൃത്വത്തിൽ ഹാരിസ് റഹ്മാൻ, തസ്നി ഷെരീഫ്, ആര്യ സജി എന്നിവരാണ് പരിശീലകർ.
Ideal English School and Ideal Higher Secondary സ്കൂളും സ്പോർട്സിന് വളരെ പ്രാധാന്യം നൽകുന്ന ജില്ലയിലെ, സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ്. ഐഡിയൽ മാനേജ്മെന്റിന്റെ കീഴിൽ 2015-ലാണ് കായിക പഠനത്തിന് ഇത്രയും പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു സ്പോർട്സ് അക്കാഡമി രൂപീകരിച്ചത്.
Team manager of Ace Manjeri.
ഇപ്പോൾ 16, 17 കായിക അധ്യാപകരും കോച്ചസും ഉൾപ്പെടെയുള്ള ഒരു വലിയ കായിക ഡിപ്പാർട്ട്മെന്റ് ഐഡിയലിന് നേതൃത്വം നൽകുന്നു. ഈ കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ ചാമ്പ്യൻഷിപ്പിൽ മൂന്നാം തവണ ഐഡിയൽ കിരീടം ചൂടുകയും ഈ തവണ സംസ്ഥാന ചാമ്പ്യൻഷിപ്പുകളിലേക്കും ദേശീയ ചാമ്പ്യൻഷിപ്പുകളിലേക്കും സിബിഎസ്ഇയിൽ നിന്നുള്ള കുട്ടികളെ അയക്കാനും ഐഡിയലിന് സാധിച്ചു. ഞങ്ങളുടെ കോച്ചസിന്റെ അശ്രാന്ത പരിശ്രമവും മാനേജ്മെൻറ്റ് സപ്പോർട്ടും ടീച്ചേഴ്സിന്റെയും പ്രിൻസിപ്പൽസിന്റെയും ഒക്കെയുള്ള ഒരു സപ്പോർട്ടും അതുപോലെ ഞങ്ങളുടെ കായിക താരങ്ങളുടെ പ്രയത്നവും അവരുടെ പെർഫോമൻസുമാണ് ഞങ്ങൾ ഈ മികവിലേക്ക് എത്തിക്കുന്നത്.
28 സ്വർണവും 20 വെള്ളിയും 9 വെങ്കലവുമടക്കം 420 പോയിന്റ് നേടി ഇഎംഎസ് തിരൂർ രണ്ടാമതും 8 സ്വർണം, 12 വെള്ളി, 23 വെങ്കലം അടക്കം 357.83 പോയിന്റ് നേടി പിവിസ് മോഡൽ നിലമ്പൂർ മൂന്നാം സ്ഥാനത്തും എത്തി. 304.83 പോയിന്റോടെ ഗൈഡൻസ് എടക്കരയും 157 പോയിന്റോടെ ഹിറ പബ്ലിക് സ്കൂൾ പൂളമണ്ണയും യഥാക്രമം നാലും അഞ്ചും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. മേളയുടെ സമാപന സംഗമത്തിൽ സർവകലാശാല കായിക മേധാവി ഡോക്ടർ വി.പി. സക്കീർ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. വിജയികൾക്കുള്ള സമ്മാനദാനവും അദ്ദേഹം നിർവഹിച്ചു. മലപ്പുറം സെൻട്രൽ സഹോദയ പ്രസിഡന്റ് നൌഫൽ പുത്തൻപീടിയേക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സഹോദയ സെക്രട്ടറി ഡോക്ടർ ജംഷീർ നഹ, treasurer C C Aneesh Kumar, joint secretary father Thomas Joseph, sports convener K P. Fahad, Rafeeq Muhammad, G Surendran, Raveendran തുടങ്ങിയവർ പ്രസംഗിച്ചു. NEWS PRABHATHAM, Thenhipalam.